കുട്ടികളുള്ള രക്ഷിതാക്കൾ തീർച്ചയായിട്ടും കണ്ടിരിക്കേണ്ട ഒരു വീഡിയോ ഉണ്ടോ നമ്മൾ ഇന്ന് ചെയ്യാൻ വേണ്ടി പോകുന്നത്.
അതെ,
നമ്മളിത് ഇപ്പൊ എറണാകുളത്തേക്ക് പോകാൻ വേണ്ടിയിട്ട് റെഡി ആയിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. ഇപ്പൊ നമ്മുടെ വീടിന്റെ മുമ്പിലുള്ളത് എറണാകുളത്തേക്ക് പോകാൻ റെഡി ആയിട്ട് നിൽക്കുകയാണ്. അപ്പൊ എന്തിനാ പോകുന്നതെന്നല്ലേ, ഇതാ ദുർഗയുടെ ഒരു വലിയ ആവശ്യമായിട്ട്, ചെറിയ ആവശ്യമല്ല, വലിയൊരു ആവശ്യം തന്നെയാണ്.
വലിയൊരാവശ്യം.
എന്താണ് ഏതാണെന്നെല്ലാം നമ്മൾ എറണാകുളം എത്തിയിട്ട് വിശദമായിട്ട് ഈ വീഡിയോയിലൂടെ പറഞ്ഞു തരും. പക്ഷേ ഈ വീഡിയോ നിങ്ങൾക്ക് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ളൊരു വീഡിയോ ആയിരിക്കും.
അതെ,
എന്തായാലും ഈ വീഡിയോ നിങ്ങൾ കാണണം. ഇത് നമ്മുടെ റിക്വസ്റ്റ് ആണ് അല്ലേ? അപ്പൊ എന്തിനാ പോകുന്നെല്ലാം അവിടെ ചെന്നിട്ട് നമുക്ക് വഴിയെ കാണാം.
അവിടെ ചെന്നിട്ട് പറയാ. അതെ,
അപ്പൊ പോവാല്ലേ അങ്ങോട്ടെന്നാൽ. കണ്ണൂരിൽ നിന്ന് എറണാകുളം വരെ പോകണമെങ്കിൽ അതിന്റെ ഇമ്പോർട്ടൻസ് അറിയാമല്ലോ, എത്രത്തോളം ഇമ്പോർട്ടൻ്റ് ഉണ്ടാവുമെന്ന്.
കുട്ടികൾക്ക് മാത്രല്ല കേട്ടാ, മുതിർന്നവർക്കും എല്ലാവർക്കും ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ ആണിത്.
അതെ, എല്ലാവർക്കും യൂസ്ഫുൾ ആയിട്ടതാണ്. കുട്ടികളെ ഞാൻ എടുത്ത് പറഞ്ഞതേ ഉള്ളൂ.
അതെ.
എന്നാ പോവാ, ബാ. ടാറ്റാ.
ടാറ്റാ.
ഹായ്.
ഹായ്.
അപ്പൊ ഞങ്ങള് എറണാകുളം എത്തി അല്ലേ?
അതെ,
നമ്മള് കണ്ണൂരിൽ നിന്ന് നേരെ എറണാകുളത്തേക്ക് അല്ലേ?
ആ
നേരെ എറണാകുളത്തല്ല, നമ്മൾ ഇന്നലെ സ്റ്റേ ചെയ്തു, ഇന്നിങ്ങോട്ട് ഇവിടത്തേക്ക് എത്തി.
വന്നു എറണാകുളത്ത്.
നമ്മളെന്തായാലും അവിടെ നിന്ന് പുറപ്പെട്ടപ്പോൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു ദുർഗയുടെ ഒരു വലിയ ആവശ്യത്തിനാണ് വന്നതെന്നല്ലേ? അപ്പൊ നമുക്ക് എന്താ പറയണ്ടേ, നമ്മളെല്ലാവരും ജീവിക്കുന്നത് ആർക്ക് വേണ്ടിട്ടാ?
നമ്മള് നമ്മളെ മക്കൾക്ക് വേണ്ടിയിട്ട്, അല്ലാണ്ട് ആർക്ക് വേണ്ടിയാ നമ്മള് ജീവിക്കുക അല്ലേ?
അതെ, അവനവന് വേണ്ടി ജീവിക്കണം എന്നൊക്കെ എല്ലാവരും പറയുമെങ്കിലും പക്ഷെ നമ്മളെല്ലാവരും ജീവിക്കുന്നതും അല്ലെ, എല്ലാ രക്ഷിതാക്കളും ജീവിക്കുന്നത് സ്വന്തം മക്കൾക്ക് വേണ്ടിയിട്ടായിരിക്കും.
എല്ലാ രക്ഷിതാക്കളും. അതെ,
എന്താ പറയാ, ഇവരെ പഠിപ്പിച്ച് വലിയൊരു നിലയിൽ എത്തിക്കണം, അതൊക്കെ ആയിരിക്കും നമ്മുടെ ആഗ്രഹങ്ങൾ.
മക്കളെ ഭാവിയായിരിക്കും നമുക്ക് ഏറ്റവും കൂടുതൽ ടെൻഷൻ.
അതെ, അപ്പൊ അതുകൊണ്ടാണ് നമ്മൾ പറഞ്ഞ ഈ വീഡിയോ എല്ലാവരും കാണണമെന്ന്. കാരണം നമ്മൾ പറയും നമ്മളെ മക്കളെ പഠിപ്പിച്ച് വലിയൊരു നിലയിൽ എത്തിക്കണം എന്നൊക്കെ. പക്ഷെ ഏത് നില, എന്ത് പഠിപ്പിക്കണം, എന്താണ് ഇവരുടെ ടാലൻസ്, എന്താണ് ഇവർക്ക്, അല്ലെങ്കിൽ ഇവരുടെ വീക്ക്നെസ് എന്താണ്, അതൊക്കെ നമ്മൾ അറിയണ്ടേ.
അറിയണം. എന്റെ പണ്ടത്തെ ഏറ്റവും വലിയ ടെൻഷൻ എന്തായിരുന്നു അറിയോ? അപ്പൊ പഠിക്കാൻ വീക്കായിരുന്നു ഞാൻ. അപ്പൊ ഞാനിങ്ങനെ വിചാരിക്കും, എല്ലാവർക്കും ദൈവം എന്തെങ്കിലും കഴിവ് കൊടുക്കുന്ന എല്ലാവരും പറയും, എന്താണ് എന്റെ കഴിവ്, എന്താണ് എന്റെ കഴിവ്, എനിക്കൊരു കഴിവും ഇല്ലല്ലോ എന്നായിരുന്നു എന്റെ ടെൻഷൻ.
നമുക്കെന്ത് കഴിവുണ്ട് എനിക്കുണ്ടായെന്നറിയാത്, നമുക്കൊരു കഴിവില്ലാത്ത ആളായി പോയല്ല ഞാൻ എന്നൊക്കെയാണ് ചിന്തിക്കല്.
ആ ഒന്നും പഠിക്കാത്തവര് ചിലപ്പോ പാട്ട് പാടുന്നുണ്ടാവും, നല്ലോണം ഡാൻസ് കളിക്കുന്നുണ്ടാവും, ചിത്രം വരയ്ക്കുന്നുണ്ടാവും.
അതെ,
എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്കൊന്നുമില്ല. ഞാനതാ ചിന്തിക്കല്, എന്താ എന്റെ കഴിവെന്താ?
അപ്പൊ നമ്മള് അതെ, ആ ടെൻഷൻ എല്ലാവർക്കും ഉണ്ടാവും.
അപ്പൊ ആ ഒരു ടെൻഷൻ നമുക്ക് എല്ലാവർക്കും ഉണ്ടാവും.
അല്ലെങ്കിൽ ആ ടെൻഷൻ അനുഭവിക്കുന്ന രക്ഷിതാക്കൾ ഒരുപാട് പേരുണ്ടാവും.
ഉണ്ടാവും.
നമ്മുടെ മക്കൾക്ക് കഴിവുകളില്ലേ, അല്ലെങ്കിൽ എന്താണ് ഇവളിങ്ങനെ വീക്കായി പോയതെന്നൊക്കെ. അപ്പൊ നമ്മുടെ ദുർഗക്കും ചെറിയ ചെറിയ കഴിവുകൾ ഒരുപാടുണ്ട്, പക്ഷെ ചെറിയ ചെറിയ വീക്ക്നെസ്സുകളും ഉണ്ട്.
അതെ, വീക്ക്നെസ് അല്ല, ചെറിയ
ദുർഗ പഠിത്തത്തിലൊക്കെ വീക്ക്നെസ് അല്ല, വീക്കാണ്. അതായത് പഠിത്തത്തിലൊക്കെ പഠിക്കും നല്ലോണം. പക്ഷെ ദുർഗക്ക് ഏറ്റവും വീക്കായിട്ടുള്ള സിലബസ് എന്താണ്, ഏറ്റവും വിഷയം എന്താണ്?
സബ്ജക്ട്.
സബ്ജക്ട് മാത്സ്. മാത്സിൽ ദുർഗ നല്ലോണം വീക്കാണ് അല്ലേ? അപ്പൊ അങ്ങനെ എല്ലാ കുട്ടികൾക്കും ഉണ്ടാവും ഓരോ വീക്ക് അല്ലെ, അവരുടെ ഓരോ ചെറിയൊരു അതുണ്ടാവും. അപ്പൊ നമുക്ക് അതിനെ പറ്റിയിട്ടൊക്കെ അറിയാനും എന്താണ് അതിനുള്ള കാരണങ്ങൾ എന്നൊക്കെ അറിയാനും വേണ്ടിയിട്ടാണ് ഞങ്ങളിവിടെ വന്നിട്ടുള്ളത്. എവിടെയാ വന്നതെന്നല്ലേ ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇതാണ് നമ്മള് വന്നിട്ടുള്ള സ്ഥലം, Nirvana Life Path mental wellness hub. അപ്പൊ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ എന്താണെന്നൊക്കെ അല്ലേ, അതൊക്കെ നമുക്ക് എന്തായാലും അങ്ങോട്ട് കയറിയിട്ട് വിശദമായിട്ട് കാണിച്ചു തരാം.
കേറിയിട്ട് നമുക്കും വിശദമായിട്ട് അറിയാൻ ആഗ്രഹമുണ്ട് എന്താണെന്ന്.
ഞങ്ങൾക്കും അറിയാൻ ആഗ്രഹമുണ്ട്. അപ്പൊ ബാക്കിയൊക്കെ നമുക്ക് അകത്ത് കയറിയിട്ട് പറയാം അല്ലേ?
അതെ, വാ.
ബാ. യെസ്, Very good morning.
ആ Good morning. Good morning.
കേറ്, എന്തൊരു കേറ്. അപ്പോൾ എന്തായാലും ദേ ഇവിടെ നമ്മൾ കേറിയിട്ടുണ്ട്. ദുഃഖുവിന് ചെറിയൊരു ടെൻഷൻ ഉണ്ടെന്ന് തോന്നുന്നല്ലേ? ചെറിയൊരു ടെൻഷൻ അല്ലേ?
ഒന്നുമില്ല.
ടെൻഷനൊന്നും അടിക്കാനില്ല കേട്ടാ. നമുക്ക് മാമായിട്ട് കാര്യങ്ങളൊക്കെ ചോദിച്ച് മനസ്സിലാക്കാം.
Good morning ma'am. നമസ്കാരം.
Good morning ma'am.
Good morning. ഇരിക്കൂ ഇരിക്കൂ.
ദുഃഖ് ഇരിക്ക്. എന്തായാലും നമ്മളോട് വന്നിട്ടുള്ളത്, നമ്മൾ പുറത്തുനിന്ന് പറഞ്ഞു nirvana life path എന്ന് പറഞ്ഞ ഇവിടത്തേക്ക് നമ്മൾ വന്നിട്ടുള്ളത്. അപ്പൊ എന്തിനാ വന്നേന്ന് ശരിക്കും പറഞ്ഞില്ല. DMIT അല്ലേ?
അതെ.
DMIT എന്ന് പറഞ്ഞൊരു ടെസ്റ്റ് അല്ലേ അത് ശരിക്കും?
അതെ, ടെസ്റ്റാണ്.
ഒരു ടെസ്റ്റ് ആണ്. അപ്പൊ ആ ടെസ്റ്റ് നമ്മുടെ ദുർഗക്ക് നടത്താൻ വേണ്ടിയിട്ടാണ് നമ്മൾ വന്നിട്ടുള്ളത്. അപ്പൊ എന്തിനാ അത് നടത്തുന്നതെന്ന് നമ്മൾ നേരത്തെ ചെറുതായിട്ടൊന്ന് സൂചിപ്പിച്ചിരുന്നു. അപ്പൊ ഈ ടെസ്റ്റ് നടത്താൻ വേണ്ടിയിട്ട് മെയിനായിട്ട് മാം ഫിംഗർ പ്രിന്റ് അല്ലേ?
അതെ, ഫിംഗർ പ്രിന്റ്സ് ആണ് ആവശ്യം.
ഫിംഗർ പ്രിന്റ്സ് വെച്ചിട്ടാണ് ഈ ടെസ്റ്റ് നടത്തുന്നത്. അപ്പൊ അതിന്റെ ഇമ്പോർട്ടൻസ് മാം തന്നെ പറയും എന്താണെന്നുള്ളത്.
അതെ, തീർച്ചയായിട്ടും. ഇതൊരു മൾട്ടിപ്പിൾ ഇന്റലിജൻസിന്റെ ഒരു ടെസ്റ്റാണ് വരുന്നത്.
ആ.
ഫിംഗർ പ്രിന്റ്സും ബ്രെയിൻ ലോബ്സും തമ്മിൽ കണക്ഷൻ ഉണ്ട്.
ഉം.
അപ്പോൾ ഈ ഫിംഗർ പ്രിന്റ്സിന്റെയും ബ്രെയിൻ ലോബ്സിന്റെയും കണക്ഷൻ അനുസരിച്ച് ഒരാളുടെ ഇൻബോൺ പൊട്ടൻഷ്യൽസ്, ടാലൻസ്, നമുക്ക് എന്തിലൊക്കെ സ്കില്ലുണ്ട്, ആസ് എ നമ്മളൊരു പാരൻസ് എന്നുള്ള നിലയ്ക്ക് നമുക്ക് എല്ലാവർക്കും അറിയാം കുട്ടികൾക്ക് എത്രത്തോളം കഴിവുകൾ ഉണ്ടാവും, എന്തിലൊക്കെയാണ് അഭിരുചി ഉണ്ടാവുക എന്നൊക്കെ.
ഉം. ഉം.
പക്ഷെ എങ്കിൽ കൂടിയും ഒരുപാട് കാര്യങ്ങൾ അതിലും ബെറ്റർ ആയിട്ട് നമുക്ക് മനസ്സിലാക്കാൻ, ശരിക്കും ഒരു സയന്റിഫിക് ബേസ് വെച്ച് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് DMIT ഉപയോഗിക്കുന്നത്. പല കാര്യങ്ങൾക്ക് DMIT ഉപയോഗിക്കുന്നുണ്ട്.
ശരി. അതെ അതെ.
ചിലർ കുട്ടികളുടെ ടാലൻസ്, ഏതൊക്കെ ഫങ്ഷൻസ് ആണ് കൂടുതൽ നിൽക്കുന്നതെന്ന് അറിയാൻ വേണ്ടി ഉപയോഗിക്കുന്നവരുണ്ട്. ചിലർ പേഴ്സണാലിറ്റി മനസ്സിലാക്കാൻ വേണ്ടി, നമുക്ക് പ്രൈമറി സെക്കൻഡറി പേഴ്സണാലിറ്റി ഉണ്ട്. അപ്പോൾ ഈ പേഴ്സണാലിറ്റി അനുസരിച്ച് ഇപ്പം നമ്മൾ പറയില്ല, ചില കുട്ടികൾക്ക് ഷൈനസ് ഉണ്ട്, ആൾക്കാരെ കാണുമ്പോൾ പെരുമാറാനും മിണ്ടാനും ഒക്കെ ഷൈനസ് ഉണ്ട്, സ്റ്റേജ് ഫിയർ ഉണ്ട്, അങ്ങനത്തെ കുറേ ഇഷ്യൂസ് ഉള്ള കുട്ടികളുണ്ടാവാം.
ആ. ഉം. ഉം.
ചിലർ വളരെ ഭയങ്കര പോസിറ്റീവായിട്ട് എല്ലാവരോടും ഇടപഴകുന്ന കുട്ടികളായിരിക്കാം. അപ്പൊ ഇതൊക്കെ ഡീറ്റെയിൽ ആയിട്ട് മനസ്സിലാക്കാൻ, സ്ട്രെങ്ത്തും വീക്ക്നെസ്സും ഒക്കെ അറിയാനൊക്കെ ആയിട്ട് നമുക്ക് DMIT ഉപയോഗിക്കാം. നമ്മുടെ മൾട്ടിപ്പിൾ ഇന്റലിജൻസസ് ഏതൊക്കെയാണ് നന്നായിരിക്കുന്നതെന്ന് അറിയാൻ നമുക്ക് DMIT ഉപയോഗിക്കാം. നമ്മുടെ കരിയർ ഓപ്ഷൻസ് എക്സാക്ട്ലി ഈ ഒരു ബ്രെയിൻ കപ്പാസിറ്റി അനുസരിച്ച് ഏത് കരിയറിലേക്ക് പോയാൽ നന്നായിട്ട് പെർഫോം ചെയ്യാൻ പറ്റും. നമ്മൾ പലരും സാധ്യതകൾ നോക്കിയിട്ടാണ് പ്രൊഫഷൻ എടുക്കുക അല്ലെ.
ഉം. ഉം.
ഇപ്പൊ എഞ്ചിനീയർ ആയിക്കഴിഞ്ഞാൽ നല്ല രീതിയിൽ ജോലി കിട്ടും, സ്റ്റേബിൾ ആവും എന്ന് വിചാരിച്ചെടുക്കുന്നവരുണ്ട് ചിലപ്പോൾ.
ഉം. ഉം. ഉം.
പക്ഷേ മെജോറിറ്റി നമ്മൾ കാണുന്നത് നമ്മുടെ ഇവിടെ വരുന്ന ക്ലയൻസ് വരെ പലരും ആ എഞ്ചിനീയറിംഗ് ഫീൽഡ് എടുത്തിട്ട് ഹാപ്പി ഇല്ലാതിരിക്കുന്നവരാണ്.
അതെ, ശരിയാണ്.
അപ്പൊ നമ്മൾക്ക് കഴിവനുസരിച്ചത് ഏതാണോ അതിലേക്ക് പോയാൽ നമ്മളെ അത്രയധികം നമുക്ക് ഹാപ്പി ആയിട്ട് ആ പ്രൊഫഷൻ ചെയ്യാൻ പറ്റും എന്നുള്ളത്, നന്നായിട്ട് എക്സ്പ്ലോർ ചെയ്യാൻ പറ്റും.
ചെയ്യാൻ വേണ്ടി പറ്റും, അത് ശരിയാണ്.
അപ്പൊ അത് നമുക്ക് തിരഞ്ഞെടുക്കാനൊക്കെ നമുക്ക് ഈ ഒരു റിപ്പോർട്ട് ഉപയോഗിക്കാവുന്നതാണ്.
DMIT ഉപയോഗിക്കാൻ വേണ്ടി പറ്റും.
അതെ,
ദുർഗ കേട്ടാ?
കേട്ട് കുറച്ച് ടെൻഷനുണ്ട്.
അപ്പൊ നമ്മൾ പറഞ്ഞില്ലേ DMIT test ചെയ്യാൻ വേണ്ടിയിട്ട് ഫിംഗർ പ്രിന്റ് അത്യാവശ്യമായതുകൊണ്ട് നമ്മൾ ദുർഗയുടെ ഫിംഗർ പ്രിന്റ് ഒക്കെ നമ്മൾ ഫോട്ടോ എടുത്തിട്ട് ഇവിടെ വരണമെന്നില്ല അല്ലേ? ശരിക്കും ഈ ടെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇവിടെ വരണമെന്നില്ല, ഓൺലൈൻ വഴി.
വരണമെന്നില്ല. നമുക്ക് അക്രോസ് വേൾഡിൽ നമുക്ക് ക്ലയൻസ് ഉണ്ട്, യൂറോപ്പിൽ നിന്നൊക്കെ ഉള്ളവരൊക്കെ ഉണ്ട്.
ഓൺലൈൻ വഴി. അതെ അതെ, നമുക്ക് എവിടെ ഇരുന്നു കൊണ്ടും ഈ ടെസ്റ്റ് ചെയ്യാൻ വേണ്ടി പറ്റും. അപ്പോൾ നമുക്കിത് വേണ്ടെന്ന് വെച്ചാൽ ഫിംഗർ പ്രിന്റ് ആണ്. അപ്പോൾ അത് ഫോട്ടോ എടുത്ത് അവർ ഈ പറയുന്ന പോലെ ഞാൻ അതിൻ്റെ വീഡിയോ കൂടി ഇതിൽ ഉൾപ്പെടുത്താട്ടോ. ദുർഗയുടെ ഫോട്ടോ എടുക്കുന്നത് ജസ്റ്റ് ഞാൻ കാണിച്ചു തരാം, അതും കൂടി ഒന്ന് കണ്ടോ. ഈ കാണുന്ന പോലെ തന്നെ ഫിംഗർ പ്രിന്റ് ഫോട്ടോ എടുത്തിട്ട് നമ്മൾ ഇവർക്ക് മെയിൽ ചെയ്ത് കൊടുക്കുക, ഡീറ്റെയിൽസ് മെയിൽ ചെയ്ത് കൊടുക്കുക. ഒരു എത്ര ഡേയ്സ് സമയം?
നമ്മളൊരു 1 വീക്കിൻ്റെ അകത്ത് നമ്മൾ റിപ്പോർട്ട് ജനറേറ്റ് ചെയ്യും.
അതെ, 1 വീക്കിന്
ഇതൊരു 77 പേജസിന്റെ റിപ്പോർട്ടാണ് ഇത് വരുന്നത്.
എത്ര പേജ്? 7.
77 പേജസ്.
ഓ, 77 പേജ് ഉണ്ട് കേട്ടോ.
അതെ,
77 പേജ് വരുന്ന ഒരു റിസൾട്ടാണ്, റിപ്പോർട്ടാണ് നമുക്കിത് കഴിയുമ്പോൾ കിട്ടുക.
കിട്ടുക
അപ്പോൾ എന്തായാലും നമ്മളിപ്പോൾ ഒരു 1 വീക്ക് മുമ്പായിട്ട് ദുർഗയുടെ ഫിംഗർ പ്രിൻ്റ് ഫോട്ടോ ഒക്കെ എടുത്ത് ഇങ്ങോട്ട് മെയിൽ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പോൾ നമ്മൾ വെയിറ്റ് ചെയ്യുന്നത് ദുർഗയുടെ ആ ഒരു റിസൾട്ടിന്, റിപ്പോർട്ടിന് വേണ്ടിയിട്ടാണ് അല്ലേ?
ചെയ്യാൻ വേണ്ടിയിട്ട്.
നമ്മൾ ഈ ഫിംഗർ പ്രിന്റ് എന്നൊക്കെ പറയുമ്പോഴേ ചിലപ്പോൾ കുറേ പേര് വിചാരിക്കും പണ്ടത്തെ മറ്റേ ഹസ്തരേഖാ ശാസ്ത്രം എന്നൊക്കെ പറയില്ലേ, ജ്യോത്സ്യം, അതുപോലെയൊക്കെ ചിന്തിച്ച് കളയും ചിലപ്പോൾ.
ഉറപ്പായിട്ടും അല്ല. അല്ല അല്ല, ഇത് റിനു എന്ന് പറയുന്ന ഒരു ഞാനോ nirvana യോ ആരും ഡെവലപ്പ് ചെയ്തതല്ല.
ഇത് അങ്ങനെയല്ലല്ലോ, ഇതൊരു കമ്പ്യൂട്ടറൈസ്ഡ്.
അതൊരു ഡോക്ടർ ഹെറോൾഡ് കിമ്മിൻസ് എന്ന് പറയുന്ന ഒരു വ്യക്തി വർഷങ്ങൾക്ക് മുമ്പ് കണ്ടുപിടിച്ചിട്ടുള്ള ഒരു സംഭവമാണ്. അത് നമ്മൾ പ്രഗ്നൻസി ടൈമിൽ 13-ാമത്തെ ആഴ്ചയാണ് നമ്മുടെ ബ്രെയിൻ ഡെവലപ്പ് ചെയ്ത് തുടങ്ങുന്നത്. അതിനോട് പാരലലി ഫോം ചെയ്ത് തുടങ്ങുന്ന ഒരു സംഭവമാണ് നമ്മുടെ ഫിംഗർ പ്രിന്റ്സ്.
ആ ആ
ബ്രെയിൻ ഇല്ലാതെ ജനിച്ചിട്ടുള്ള കുട്ടികളിൽ ഫിംഗർ പ്രിന്റ്സിന്റെ ആബ്സെൻസും കാര്യങ്ങളും ഒക്കെ കണ്ടപ്പോഴാണ് ഇതിന്റെ റിലേറ്റഡ് സ്റ്റഡീസും റിസർച്ചും ഒക്കെ നടന്നിട്ടുണ്ടായിരുന്നത്.
ഓ, ബ്രെയിൻ, അതായത് നമുക്ക് ഇങ്ങനെയുള്ള കുട്ടികൾക്ക്, ആ ഒരു ഇതുള്ള കുട്ടികൾക്ക് ഫിംഗർ പ്രിന്റ്സ് ഉണ്ടാവില്ലെന്നാ പറയുന്നത്.
ഉണ്ടാവില്ല,
ഓ, അതൊരു പുതിയ അറിവാണ്. അപ്പൊ ഫിംഗർ പ്രിന്റും നമ്മുടെ ബ്രെയിനുമായിട്ട്
ഭയങ്കരമായിട്ട് കോറിലേഷൻ ഉണ്ട്.
ഉണ്ട് ഉണ്ട്.
അതെ,
അത് വെച്ചിട്ട് ഉള്ളൊരു ടെസ്റ്റാണിത്.
ടെസ്റ്റാണത്.
അപ്പൊ എന്തായാലും ഞാൻ അധികം വലിച്ചു കിട്ടുന്നില്ല, നമുക്ക് എന്തായാലും റിസൾട്ട് കിട്ടിയിട്ട് ബാക്കി സംസാരിക്കാം അല്ലേ? ദുർഗയുടെ റിസൾട്ട് എന്താണെന്ന് നോക്കട്ടെ. ദുർഗക്ക് എന്തോ മറ്റേ എക്സാമിന് കിട്ടുന്ന റിസൾട്ടിന് ടെൻഷനാണ് ദുർഗ ഇതിന് വേണ്ടിയിട്ട്.
അയ്യോടാ,
അപ്പൊ എന്തായാലും നോക്കാം നമുക്ക് അല്ലേ?
നോക്കാം. അതുപോലെ തന്നെ നമ്മൾ കിഡ്സിന് വേണ്ടിയിട്ട് ഒരു വർക്ക്ഷോപ്പ് ചെയ്യുന്നുണ്ട്.
ആ
ഇപ്പം നമുക്കറിയാലോ മൊബൈൽ അഡിക്ഷനും കാര്യങ്ങളൊക്കെ വളരെ കൂടി വരികയാണ്.
ആ
അതുപോലെ തന്നെ കുട്ടികളുടെ ഫോക്കസും അറ്റൻഷനൊക്കെ കുറയുന്നു, സോഷ്യലൈസേഷനൊക്കെ കുറയുന്നുണ്ട്. അപ്പം അതിനൊക്കെ വേണ്ടിയിട്ട് ഏപ്രിൽ 19-നും 20-നും നമ്മൾ എറണാകുളത്ത് വെച്ചിട്ട് നമ്മൾ കുട്ടികൾക്ക് വർക്ക്ഷോപ്പ് കൊടുക്കുന്നുണ്ട്.
ഈ വരുന്ന ഏപ്രിൽ 19, 20 2 ദിവസത്തേക്ക്
20-ന്
അപ്പൊ
മാത്രം.
2 ദിവസം.
അതിനിപ്പം വരണമെങ്കിൽ എന്താ ചെയ്യേണ്ടത്?
അതിന് വരണമെങ്കിൽ nirvana യുടെ നമ്പറിൽ കോൺടാക്ട് ചെയ്ത് സ്ലോട്ട് എടുത്താൽ മതി.
കോണ്ടാക്ട് ചെയ്ത്.
സ്ഥലം വരുന്നത് എറണാകുളം കച്ചേരിപ്പടിയിലാണ്.
കച്ചേരിപ്പടിയിലാണ്.
ഓക്കെ മാം, ശരി. അപ്പൊ റിസൾട്ട് ഒന്ന്
ശരി,
ശരി എന്നാ.
കാണട്ടെ.
Okay, sure.
ദുർഗയുടെ റിപ്പോർട്ട് അറിയാൻ വേണ്ടി വന്നിട്ടുള്ളത് അല്ലേ?
ഇതാണ് ദുർഗയുടെ റിപ്പോർട്ടിന്റെ ഫസ്റ്റ് പേജ്.
ആഹാ.
ഉം.
നമ്മുടെ ദുർഗയുടെ ബ്രെയിൻ ലോബ്സും ഫിംഗേഴ്സും തമ്മിലുള്ള കോർഡിനേഷൻ ആണ് ഇതിൽ.
ആ
ഇതിലിപ്പോൾ ഈ റിപ്പോർട്ട് വൈസ് വെച്ച് പറയുകയാണെങ്കിൽ ദുർഗയ്ക്ക് നല്ല ക്രിയേറ്റിവിറ്റി സെൻസ് ഉണ്ട്, നല്ല പോലെ ക്രിയേറ്റിവിറ്റി സെൻസ് ഉണ്ട്. പക്ഷേ എനിക്ക് തോന്നുന്നു ന്യൂമറിക്കൽ കോൺസെപ്റ്റ് കുറച്ച് കുറവാണ്.
കുറവാണ്.
അപ്പോൾ ന്യൂമറിക്കൽ കോൺസെപ്റ്റ് എന്ന് പറയുമ്പോൾ മെന്റൽ മാത്സ് ആവാം, മാത്സ് സബ്ജക്ട്സ് ആവാം, അല്ലെങ്കിൽ അത് റിലേറ്റ് ചെയ്ത ന്യൂമറിക്കലി കാൽക്കുലേഷൻസ് വരുന്ന പേപ്പേഴ്സിന്.
ആ, മാത്സിനാണ്.
ഇപ്പോൾ വലുതാവുമ്പോൾ ചിലപ്പോൾ കെമിസ്ട്രി, ഫിസിക്സ് അതുപോലെയുള്ള പേപ്പേഴ്സ് അതൊക്കെ ചിലപ്പം കുറച്ചൊരു അതായത് ഹാർഡ് വർക്ക് എടുക്കണം, കുറച്ച് എഫേർട്ട് എടുത്താലേ അത് മനസ്സിലാക്കാനായിട്ട് പറ്റുള്ളൂ.
ആ, അതെ. ആ, കുറച്ച് ടഫായിട്ട് തോന്നും.
അപ്പോൾ അതിന് ലോജിക്കൽ എബിലിറ്റി എന്ന് പറയുന്നത് ഒരു ആവറേജ് ആണ് കിടക്കുന്നത്. അപ്പോൾ ആവറേജ് കിടക്കുമ്പം കഴിവില്ലെന്നല്ല, പക്ഷെ എഫേർട്ട് കൂടുതൽ, നല്ലപോലെ എഫേർട്ട് എടുത്തിട്ട് പഠിക്കണം.
ആ, അതെ. എഫേർട്ട് എടുത്തിട്ട് നമ്മൾ ചെയ്യേണ്ടി വരും. അല്ലേ?
പിന്നെ മോളുടെ ടോട്ടൽ ഫിംഗർ പ്രിന്റ് കൗണ്ട് വരുന്ന 196 ആണ്. അപ്പം ഇതെന്ന് പറഞ്ഞാൽ ടൈപ്പ് സി കാറ്റഗറിയാണ്. അപ്പോൾ ടൈപ്പ് സി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ബ്രെയിൻ ലോബ് വെച്ച് ഫങ്ഷനിങ് ചെയ്യുന്ന സമയത്ത് ഇതാണ് ടൈപ്പ് എ തൊട്ട് ജി വരെ. അപ്പം ഇതിന്റെ ഓരോ കണ്ടോ, വെരി ഗുഡ് പൊട്ടൻഷ്യലാണ് മോൾക്കുള്ളത്. ഇന്റലിജൻസ് പൊട്ടൻഷ്യൽ നല്ല സ്ട്രോങ് ആണ്. അപ്പം എല്ലാ കാര്യത്തിലും നല്ല ആക്റ്റീവ് ആയിരിക്കും ആള്. പിന്നെ മോളുടെ ബ്രെയിൻ നോക്കുവാണെങ്കിൽ മോൾക്ക് റൈറ്റ് ബ്രെയിൻ ആണ് ആക്റ്റീവ് ആയിട്ടുള്ളത് ലെഫ്റ്റ് ബ്രെയിനെക്കാളും. അപ്പം റൈറ്റ് ബ്രെയിൻ ആക്റ്റീവ് ആയിട്ടുള്ളവരുടെ ക്രിയേറ്റിവിറ്റി സെൻസ് ഭയങ്കര ഹൈ ആ എന്നാ പറഞ്ഞത്. മോൾക്ക് അത്യാവശ്യം നല്ല ക്രിയേറ്റീവ് ഉണ്ടെന്നുള്ളത് നമുക്ക് അറിയാവുന്ന കാര്യമാണല്ലോ. എന്തുകൊണ്ടാ വെച്ചാൽ ഇതൊക്കെ റൈറ്റ് ബ്രെയിനിന്റെ ഫങ്ഷനിങ്സ് ആണ് ആക്ച്വലി.
ആ ആ ആ
ഇപ്പോൾ ലെഫ്റ്റ് ബ്രെയിൻ ആയിട്ടുള്ള ഒരു മക്കളാണെങ്കിൽ ലോജിക്കലി തിങ്ക് ചെയ്യുക, പ്രാക്ടിക്കലി തിങ്ക് ചെയ്യുക.
ആ ആ
ചില മക്കൾ ഇമോഷണലിയും ക്രിയേറ്റിവിറ്റിയിലാണ് തിങ്ക് ചെയ്യുക.
ആ
അപ്പൊ മോള് വരുന്നത് റൈറ്റ് ബ്രെയിനിലാണ്.
ആ.
അപ്പൊ ക്രിയേറ്റിവിറ്റിയില് തിങ്ക് ചെയ്യുക, എപ്രിഷിയേഷൻസ് ഇഷ്ടമാണ്, മോട്ടിവേറ്റ് ചെയ്താൽ ഭയങ്കരമായിട്ട് ബൂസ്റ്റ് ആയിട്ട് കയറി പോവുക, ഫീലിങ്സ് പെട്ടെന്ന് വരിക, അതേപോലെ എല്ലാ കാര്യങ്ങളും മുന്നിട്ട് നിന്ന് ലീഡർഷിപ്പ് ക്വാളിറ്റിയിൽ ചെയ്യുക, അതിനുള്ള കേപ്പബിലിറ്റി ഒക്കെ നല്ലപോലെ ദുർഗയ്ക്കുണ്ട്.
ആ ഉം. ഉം. ഉം.
കാണിച്ചും കൂടി കൊടുത്തു കഴിഞ്ഞാൽ.
ദുർഗക്ക് ആരാവാൻ ആഗ്രഹം ദുർഗു?
കളക്ടർ.
ആരാ കളക്ടർ?
കളക്ടർ.
നോക്കട്ടെ, കളക്ടർ ആവാനുള്ള കേപ്പബിലിറ്റി ഉണ്ടോന്ന് ആന്റി ഇതിനകത്ത്.
കേപ്പബിലിറ്റി ഉണ്ടോന്നൊന്ന് നോക്കിയേ. ദുർഗക്ക് ആവാനുള്ള ആഗ്രഹം ആരാണ്? കളക്ടർ അല്ലേ? അപ്പൊ ദുർഗ കളക്ടർ ആവാനുള്ള കേപ്പബിലിറ്റി കഴിവുണ്ടോന്നൊന്ന് നോക്കട്ടെ.
ദുർഗക്ക് കളക്ടറായിട്ട് എന്താ വേണ്ടേന്നറിയാ?
എന്താണ്?
ദുർഗക്ക് കളക്ടറായിട്ട്, ദുർഗ കളക്ടറായാൽ എന്താ ചെയ്യുവാന്നറിയാ?
ആ,
ഇപ്പൊ 5 ദിവസം സ്കൂളും.
പറഞ്ഞ ദുർഗനെ പറയട്ടത് പറ.
5 ദിവസം സ്കൂളില്ലേ?
ആ.
ഞാൻ അപ്പോല്ലേ, ഞാൻ എന്ത് ചെയ്യും, 5 ദിവസം സ്കൂളിൽ ലീവ്, 5 ദിവസം ലീവ് കൊടുക്കും, 2 ദിവസം സ്കൂൾ വെക്കും. അത് ഉച്ച വരെ 2 ദിവസം.
അല്ല, ഭാവിയില് വരാൻ പോകുന്നതാണ് ഹോം സ്കൂളിംഗ് എന്ന് പറയുന്ന ഒരു കോൺസെപ്റ്റ്.
ഓ.
അതല്ലേ?
ഭാവിയിൽ വരാൻ പോവാ. അതായത് മക്കള് വീട്ടിലിരുന്ന് ഇപ്പൊ പുറം നാടുകളിലൊക്കെ കണ്ടിട്ടില്ലേ, സിലബസോ എക്സാംസോ അല്ലല്ലോ, ജീവിതത്തിൽ എങ്ങനെ മുന്നേറണം എന്നുള്ളതാണ് അവരെ പഠിപ്പിക്കുന്നത്.
ആ ആ അതെ. ആ
അത് അപ്പൊ ഹോം സ്കൂളിംഗ്. ഇപ്പൊ മോളുടെ എക്സ്ട്രാ കരിക്കുലർ ആക്ടിവിറ്റി ഉണ്ടോ? മിടുക്കിയാണ്, എല്ലാം 10 അബവ്. ഡാൻസ് കളിക്കാനുള്ള കേപ്പബിലിറ്റി ഉണ്ട്, ഇൻസ്ട്രുമെന്റൽ മ്യൂസിക് വായിക്കാനുള്ള കേപ്പബിലിറ്റി ഉണ്ട്, സിംഗിങ് പാട്ട്
ആ
സിംഗിങ് ഉണ്ട്.
പാടാനുള്ള കേപ്പബിലിറ്റി ഉണ്ട്, ആക്ടിങ് ആൻഡ് ഡ്രാമയ്ക്കുള്ള കേപ്പബിലിറ്റി ഉണ്ട്.
ആ, സിംഗിങ് പാടുന്ന അതെല്ലാം ഉണ്ട്.
അതുകൊണ്ടാണ് ഇതിലൊക്കെ അടിപൊളിയായിട്ട് പെർഫോം ചെയ്യാൻ പറ്റണേ.
അതെല്ലാം ഉണ്ട്.
പെയിന്റ് ചെയ്യോ, വരയ്ക്കോ?
ഓ, വരയ്ക്കാൻ ഭയങ്കര ഇഷ്ടാ.
വരക്കാൻ ഭയങ്കര
ഏറ്റവും സ്ട്രോങ് ആണ് പെയിന്റ് ചെയ്യാനുള്ള
അതാ കണ്ടാ
നല്ല ഇപ്പൊ
കേപ്പബിലിറ്റി.
യാ മോനെ, അത് കണ്ട.
എല്ലാം നോക്കി വരക്കും.
ഇതാ ദുർഗക്ക്
10.48,
നമ്മള് വീഡിയോ കാണുന്ന എല്ലാവർക്കും അറിയാം.
നിങ്ങൾക്കെല്ലാം നമ്മുടെ വീഡിയോ കാണുന്ന എല്ലാവർക്കും അറിയാം ദുർഗ നല്ലോണം വരക്കുമെന്ന്. കറക്റ്റ് ആയിട്ട് ഇവിടെ കാണിച്ചിട്ടുണ്ട് കേട്ടോ. കണ്ടാ, അത്
10.4 ഏറ്റവും ഹൈ ആണ്
ഏറ്റവും കൂടുതൽ അതാണ്.
10.48% പെയിന്റിങ് ആൻഡ് ഡ്രോയിങ്ങിൽ കൃത്യമായിട്ട് അത് കാണിച്ചിട്ടുണ്ട് കേട്ടോ.
പെയിന്റിങ് ആൻഡ് ഡ്രോയിങ് ആണ്.
അപ്പൊ ആ ഫിംഗർ പ്രിന്റ്
എല്ലാവരും വീഡിയോ കാണുന്ന എല്ലാവരും പറയലുണ്ട് ദുർഗനെ ഡ്രോയിങ് പഠിപ്പിക്കാൻ അയക്കണം എന്നെല്ലാം പറഞ്ഞിട്ട് പറയലുണ്ട്.
നല്ലോണം വരക്കും, പക്ഷെ അത് കറക്റ്റ് ആയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ.
ഇനി
അപ്പൊ നമ്മുടെ എത്രത്തോളം ഉണ്ടെന്ന് നോക്കിയല്ലേ നമ്മുടെ ഫിംഗർ പ്രിന്റ് നമ്മുടെ
അതെ.
അതെ, ഇനിയിപ്പോ കരിയർ ഓപ്ഷൻസ് നോക്കുവാണെങ്കിൽ ദുർഗയ്ക്ക് കേപ്പബിൾ ആയിട്ട് നമ്മൾ 5 4 3
ബ്രെയിനുമായിട്ടുള്ള ഒരു ഇത്.
ഉം.
2 അങ്ങനെയാ സ്റ്റാർ റേറ്റിംഗ് വരിക.
ഉം.
അപ്പം 5ഉം 4ഉം ഒക്കെ കിട്ടുവാണെങ്കിൽ നമുക്ക് നല്ല പൊട്ടൻഷ്യൽ ഉണ്ട്.
ഇരിക്ക് ഇരിക്ക്.
ഫസ്റ്റ് പ്രിഫറൻസിൽ നമുക്ക് കൊടുക്കാം.
ഉം ഉം ഉം
ഈ സ്റ്റാർ കുറയുന്നതിനനുസരിച്ച് പ്രിഫറൻസ് ലീസ്റ്റ് ആയിട്ട് വരും. അപ്പൊ
ഉം.
ഉം ഉം
മോളെ സംബന്ധിച്ചിടത്തോളം തന്നെ ഫസ്റ്റ് 5 സ്റ്റാർ റേറ്റിംഗ് വരുന്ന ആർട്ടിസ്റ്റിക് ഫീൽഡിലാണ്.
ഉം.
അപ്പം അതിൽ നല്ല രീതിയിൽ, അപ്പം അത് ഏത് രീതിയിൽ പോവാം, ടീച്ചിങ് ലെവലിലോട്ട് പോവാം, ആർട്ടിസ്റ്റിക്കിന്റെ മ്യൂസിക്കിലോട്ട് പോവാം, ഡാൻസിലേക്ക് പോവാം, ഇൻസ്ട്രുമെന്റ്സിലേക്ക് പോവാം.
ഉം
അപ്പം നമ്മളിവിടെ കരിയർ ഫീൽഡ് കൊടുക്കുന്നുണ്ട്, ഇൻഡസ്ട്രി ഏതാന്ന് കൊടുക്കുന്നുണ്ട്,
ഉം
ഉം.
അതിൽ വരുന്ന പ്രൊഫഷനും കൊടുക്കുന്നുണ്ട്. അപ്പൊ നിങ്ങൾക്ക് ക്ലിയർ ആയിട്ട് ഏകദേശം ഒരു ഐഡിയ കിട്ടും അത് എന്ത് പ്രൊഫഷൻ ആണെന്നുള്ളത്.
ഉം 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 ഉം
ഇപ്പൊ മോൾക്ക് ആ ഒരു ഫീൽഡിൽ 5 സ്റ്റാർ ഉണ്ട്, എഞ്ചിനീയറിംഗിലുണ്ട്, മെഡിക്കൽ ഒരു 3 സ്റ്റാറേ വരുന്നുള്ളൂ.
ഉം
ഉം.
ഉം ഉം ഉം
അപ്പൊ മെഡിക്കൽ ഇൻഡസ്ട്രി അത്രയ്ക്ക് അങ്ങോട്ട് കുറച്ച് നല്ല ഹാർഡ് വർക്ക് എടുക്കേണ്ടി വരും.
ഉം.
അപ്പം എഞ്ചിനീയറിംഗിന് 4 സ്റ്റാർ ഉണ്ട്.
ഉം ഉം ഉം.
അപ്പൊ എഞ്ചിനീയറിംഗും ആൾക്ക് കുഴപ്പമൊന്നുമില്ല. പിന്നെ ഉള്ളതെന്ന് പറയുന്നത് മോള് പറഞ്ഞ ആ ഒരു ഏരിയ ഉണ്ടല്ലോ, ഇപ്പൊ ആരാവണം എന്നായിരുന്നു പറഞ്ഞ്, കളക്ടർ ആവണം എന്നുള്ളത്.
കളക്ടർ.
അതുണ്ട്, 2 സ്റ്റാർ റേറ്റിംഗ് കിടപ്പുണ്ട്. പക്ഷെ എന്ത് ചെയ്യണം എന്നറിയോ, അത് നല്ലതുപോലെ നോളജ് സീക്ക് ചെയ്യുക, പുറത്തുനിന്ന് നോളജ് ബുക്കുകൾ ഒരുപാട് വായിക്കുക, നോളജ് നല്ലപോലെ ഗെയിൻ ചെയ്യുക.
നല്ലോണം ഉം.
ഈ 2 സ്റ്റാർ കിട്ടിയെന്ന് വെച്ചാൽ നമുക്ക് പോകാൻ പറ്റില്ലെന്നല്ല, എഫേർട്ട് ഒരുപാട് എടുക്കേണ്ടി വരുന്നേ ഉള്ളൂ.
എടുക്കേണ്ടി വരും.
അപ്പോൾ എൻട്രൻസ് ഒക്കെ എഴുതുമ്പോൾ നല്ലപോലെ ഹാർഡ് വർക്ക് ചെയ്ത് പഠിച്ചാലൊക്കെ മതി, അടിപൊളിയായിട്ട് ആ ഫീൽഡിലോട്ടൊക്കെ പോകാൻ പറ്റും. പക്ഷെ അതിനെക്കാട്ടും സ്ട്രോങ് ആയിട്ട് നിൽക്കുന്ന ഒരുപാട് ഏരിയ ഉണ്ട്. അപ്പൊ 10th standard ഒക്കെ എത്താറാവുമ്പോൾ എന്ത് ചെയ്യണം എന്ന് പറഞ്ഞാൽ അമ്മയോട് ചോദിച്ചിട്ട് ഈ റിപ്പോർട്ട് എടുക്കുക. അപ്പോഴേക്കും ചിലപ്പോൾ ആഗ്രഹം മാറും 10th standard എത്തുമ്പോഴേക്കും. അപ്പൊ 10th standard എത്തുമ്പം ഈ റിപ്പോർട്ട് നോക്കിയിട്ട് ഇതിൽ 5ഉം 4ഉം വരുന്ന റേറ്റിംഗ് വരുന്ന ഫീൽഡ് ഏതാന്നുള്ളത് എഴുതിയിട്ട് അതിൽ ദുർഗയ്ക്ക് ഇഷ്ടമുള്ളത് ഏതാണോ അതിനനുസരിച്ചുള്ള കോഴ്സ് +1 എടുക്കുക.
അപ്പൊ എന്തായാലും ദുർഗയുടെ റിസൾട്ട് ഒക്കെ നമുക്ക് കിട്ടിയിട്ടുണ്ടല്ലേ.
അതെ, ഞങ്ങൾ ഭയങ്കര ഹാപ്പിയായി.
ഒരുപാട് കാര്യങ്ങൾ അറിയാൻ വേണ്ടി പറ്റി. ഞങ്ങൾ സത്യം പറഞ്ഞാൽ ഭയങ്കര ഹാപ്പിയാണ്. കാരണം അറിയോ, ഇതൊക്കെ കുറെ കാര്യങ്ങൾ ഞങ്ങൾ മനസ്സിലാക്കിയത് തന്നെയാണ്. ഈ പറഞ്ഞ ഡ്രോയിങ് സ്കില്ലും അതൊക്കെ നമ്മൾ മനസ്സിലാക്കിയതാണ്. പക്ഷെ നമുക്ക് മനസ്സിലാക്കാത്ത കുറെ കാര്യങ്ങൾ കൂടി മനസ്സിലാക്കാൻ വേണ്ടി പറ്റി. മാത്രമല്ല 75 പേജോളമുള്ള റിസൾട്ടാണിത്. അപ്പൊ ഇതിപ്പോ പെട്ടെന്ന് പറഞ്ഞാൽ തീരൂല, കംപ്ലീറ്റ് വീഡിയോയിലൂടെ കാണിക്കാൻ വേണ്ടി പറ്റേയില്ല. അപ്പൊ എന്തായാലും ഈ റിസൾട്ട് അവർ പ്രിന്റ് ചെയ്ത് തരും, ഒരു ബുക്കായിട്ടല്ലേ?
അതെ,
കറക്റ്റ്, ഒരു ബുക്കായിട്ട് തരും. ഇത് ലൈഫ് ലോങ്, അതായത് ഇത് ഇപ്പൊ കുറച്ച് ദിവസത്തേക്ക് ഒന്നുമല്ല അല്ലേ, ഇതാണ് ദുർഗയുടെ റിപ്പോർട്ട്.
അതെ.
അപ്പൊ അതായത് നമുക്ക് ദുർഗക്ക് ഒരിക്കലും ഫിംഗർ പ്രിന്റിൽ ഒരു ചേഞ്ച് ഒരിക്കലും വരില്ല. അപ്പോൾ ഇത് ലൈഫ് ലോങ് ദുർഗക്ക് യൂസ്ഫുൾ ആയിരിക്കും. ഭാവിയിൽ അങ്ങോട്ട് ഓരോ കാര്യങ്ങളിലേക്ക് ഓരോ ഡിസിഷൻസ് എടുക്കുമ്പോൾ നമുക്ക് ഈ റിപ്പോർട്ട് എടുക്കാം, വായിക്കാം, അതിൽ അനുസരിച്ചിട്ട് മുന്നോട്ട് നീങ്ങാം. ഒരുപാട് ഫ്യൂച്ചറിലേക്ക് ഒരുപാട് ഹെൽപ്ഫുൾ ആയിട്ടുള്ള ഒരു പ്രോസസ്സായി നടക്കുന്നത് ഇപ്പോൾ. അപ്പം എന്തായാലും ഈ വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്ക് ഇതുപോലെ താല്പര്യം ഉണ്ടെങ്കിൽ, ഇത് കുട്ടികൾക്കെന്ന് മാത്രമല്ല, കുട്ടികളങ്ങനെ എടുത്ത് പറഞ്ഞതേ ഉള്ളൂ. അപ്പൊ നമ്മുടെ കരിയറിൽ ചേഞ്ച് വരുത്താനും ഒക്കെ ആഗ്രഹിക്കുന്നവരുണ്ടെങ്കിൽ ഈ DMIT test ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇത് യൂസ്ഫുൾ ആയിട്ട് തോന്നിയിട്ടുണ്ടെങ്കിൽ കുട്ടികളെ ചെയ്യിക്കുക.
വീഡിയോ.
മാക്സിമം ഈ വീഡിയോ ഒന്നുകൂടി ഷെയർ ചെയ്യുക, എല്ലാവരിലേക്ക് എത്തിക്കുക അല്ലേ. ഈ ഒരു ഇത്
പിന്നെ അതുപോലെ തന്നെ ഞങ്ങൾക്ക് ഇന്ദ്രൂട്ടന്റെ അറിയാൻ ആഗ്രഹമുണ്ട് കേട്ടോ. പക്ഷെ അവൻ കുറച്ചും കൂടി വലുതാവട്ടെ.
കുറച്ചും കൂടി ആവട്ടെ എന്ന് കരുതിയിട്ട് അവൻ ഈ പറഞ്ഞ ഒരു ദുർഗനെ പോലെ ഒരു ഫിഫ്ത്തിലേക്കെല്ലാം എത്തുമ്പോ നമുക്ക് ഇന്ദ്രോടിനെ ചെയ്യാം.
ആ, എന്തായാലും ഞങ്ങൾ ഇവിടെ തീർച്ചയായും വരും
വരും. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. എന്തായാലും thank you.
Thank you so much.
Okay, അപ്പോൾ എല്ലാവരും പറയാം അല്ലേ?
ടാറ്റാ.